ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹൈലി റെക്കമെൻഡഡ് വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മുടെ ചാനൽ കാണുന്ന കുറേ വ്യൂവേഴ്സ് എനിക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചോദിച്ച കാര്യമാണ്, ചേട്ടാ സേഫായിട്ട് നമ്മുടെ സൺടാൻ മാറ്റാൻ പറ്റിയ എന്തെങ്കിലും പാക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന്. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു റിക്വസ്റ്റ് വരുന്നതുകൊണ്ട് ഇതൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ പാക്ക് ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാക്ക് നമ്മുടെ സൺടാൻ മാറ്റുക മാത്രമല്ല, നമുക്ക് സ്കിന്നിന് കുറേ ഗുണങ്ങളുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം സൺടാൻ മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഡീടാൻ ക്രീംസ് എന്ന പേര് കുറേ ക്രീംസ് ഇപ്പം ഓൺലൈനിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ സൂക്ഷിച്ചും കണ്ട് മേടിക്കുക, നിങ്ങളുടെ സ്വന്തം റിസ്ക് മേടിക്കുക. ഇനി യൂസ് ചെയ്താലേ പറ്റൂ എന്നുള്ളെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക. എന്ന് പറഞ്ഞാൽ കൈ ഫുൾ അപ്ലൈ ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്, കൈയുടെ ഏതെങ്കിലും ഭാഗം കണ്ടത് ഈ ഒരു റൗണ്ട് റൗണ്ടിൽ മാത്രം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചൊറിച്ചിലോ നീറ്റലോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഫുൾ അപ്ലൈ ചെയ്തോ കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇത്ര ഡീടാൻ ക്രീംസ് യൂസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കിതിൽ വിശ്വാസമൊന്നുമില്ല. ഈ പരസ്യ കമ്പനിക്കാർ പറയുന്ന ഡീടാൻ ക്രീംസ് എന്താ പറയുന്നത്, അവർ അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഫസ്റ്റ് വാഷ് തന്നെ ഈ ടാൻ മാറും എന്നല്ല പറയുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അങ്ങനെ ഫസ്റ്റ് വാഷ് തന്നെ ടാൻ മാറുമെങ്കിൽ അതിൻ്റെ എന്തുമാത്രം കെമിക്കലും അവരുടെ ഹൈഡ്രോക്വിനോൺ പോലെ സാധനങ്ങളൊക്കെ അടിച്ചു കയറ്റിയിട്ടുണ്ടാവും. അല്ലാതെ നാച്ചുറലായിട്ടൊന്നും മാറത്തില്ല, അത്രയ്ക്ക് കെമിക്കൽസ് ആയിട്ട് ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ വെറുതെ പൈസ കൊടുത്ത് ഇത്തരം മണ്ടത്തരങ്ങളിൽ പോയി ചാടാതിരിക്കുക. നമുക്ക് ഇതുപോലെ നാച്ചുറൽ പാക്കും അവരുടെ ഹോം റെമഡീസ് ഒക്കെ ചെയ്ത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ടാനൊക്കെ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. വളരെ സേഫായിട്ടും അതുപോലെ തന്നെ എഫക്റ്റീവായ രീതിയിൽ നമുക്ക് ടാൻ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഹെർബൽ പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, കമ. അപ്പോൾ നമ്മുടെ ഈ പാക്ക് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട നാല് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ അറിയാമോ? ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്, പൊട്ടറ്റോ പേസ്റ്റ്, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ്. അപ്പോൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്ന് ഇതാണ് കണ്ട, വെള്ളരിക്കയുടെ പേസ്റ്റ്. അത് നമ്മുടെ സലാഡ് കുക്കുംബറല്ല, നമ്മുടെ നോർമൽ ഉണ്ട വെള്ളരിക്കയില്ലേ അതിൻ്റെ പേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നതാണ് ടൊമാറ്റോ പേസ്റ്റ്, അതായത് നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ്. നാലാമത്തതും അതുപോലെ നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നതാണ് ഹണി, അതായത് നമ്മുടെ തേൻ. ചെറുതേനാകാം വൻതേനാകാം ഏതായാലും കുഴപ്പമില്ല, തേനാണ് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഈ നാലും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇന്നത്തെ ഈ പാക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ നാലും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു പാക്കിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നാമത്തെ മെയിൻ ഗുണം എന്ന് പറഞ്ഞ് ഇത് നമ്മുടെ ടാൻ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യും, പിന്നെ സൺ ടാൻ മാറ്റും. അതുപോലെ തന്നെ നമ്മുടെ സൂര്യപ്രകാശം കൊണ്ടുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യും. മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ഈ പഫ്നെസ് ഉണ്ടല്ലോ, ഈ തടിപ്പും കാര്യങ്ങളൊക്കെ, അത് പൂർണ്ണമായി മാറ്റും. പിന്നൊരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കൊളാജൻ ഇൻക്രീസ് ചെയ്യും. ആ വഴി നമ്മുടെ സ്കിന്നിന് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് സംഭവിക്കും. ആ ഗുണം കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന റിങ്കിൾസും അതുപോലെ തന്നെ ഈ ഏജിങ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. പിന്നെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ ഇത് ആൻറ്റി പിന്നെ ഇതിനകത്ത് anti bacterial, anti inflammatory properties ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കും, സ്കിൻ ലൈറ്റനിങ് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഫെയ്ഡ് ആകും. പിന്നെ അതുപോലെ ഈ pack rich in anti oxidants ആണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് നന്നായിട്ട് ഇമ്പ്രൂവ് ആകും, അവരുടെ ടെക്സ്ചർ നല്ലതായിട്ട് ഇമ്പ്രൂവ് ആകും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വൈറ്റനിങ് ക്രീംസോ കാര്യങ്ങളോ എന്തെങ്കിലും ക്രീംസൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ, എന്ന് പറഞ്ഞാൽ റെഡ്നെസ്സോ അതുപോലെ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് നമ്മുടെ സ്കിന്നിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യാൻ ഈ പാക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവാണ്. അതുപോലെ ഈ കയ്യിൽ ഈ പൊള്ളലില്ലേ, പൊള്ളലേറ്റ മൂലം ഉണ്ടായ പാടുകളൊക്കെ മാറാൻ ഇത് ഭയങ്കര എഫക്റ്റീവ്. അത് എൻ്റെ ഈ കൈ കണ്ട ആ സമയത്ത് എൻ്റെ കൈ നന്നായിട്ട് ഡാമേജ് ആയതാണ്, കുറേ തൊലിയൊക്കെ പോയി. അതിനുശേഷം ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പാട് മാറാൻ ഇച്ചിരി പാടെന്ന്. അപ്പോൾ ഞാൻ ഈ പേസ്റ്റാണ് ഉപയോഗിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ എനിക്ക് റിക്കവറായി വരുന്നുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ സ്കിൻ കെയർ വരുന്നുണ്ട്. ആ ഒരു കംപ്ലൈൻ്റ് ഒക്കെ മാറി സ്കിൻ പഴയ പോലെ വരുന്നുണ്ട്. അത്ര എഫക്റ്റീവാണ് ഈ പാക്ക്. അതിനും കൂടെ നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പാക്കിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഈക്വൽ ഈക്വൽ എമൗണ്ടാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ സ്പൂൺ വെച്ച് എടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റാണ് നമ്മുടെ ബോളിലേക്ക് ഇടാൻ പോണത്. അപ്പോൾ ഒരു സ്പൂൺ ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് കണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു സ്പൂൺ വെള്ളരിയുടെ പേസ്റ്റ് കണ്ടോ, അടുത്തത് ഒരു സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് കണ്ടോ. ഈ മൂന്ന് പേസ്റ്റും ഇട്ടതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ്, അതായത് തേൻ, അതും ഒരു സ്പൂണാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെറുതേനാണ്, നിങ്ങൾക്ക് ചെറുതേനും ഉപയോഗിക്കാം വൻതേനും ഉപയോഗിക്കാം. അപ്പം ഒരു സ്പൂൺ തേനും കൂടെ ആഡ് ചെയ്യുവാണ്. കണ്ടോ, ഒരു സ്പൂൺ തേനും കൂടെ നമ്മളതിനകത്ത് ആഡ് ചെയ്ത് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പാക്കാണ് നമ്മുടെ ഫേസിലും അതുപോലെ നെക്കിലും നമ്മുടെ കൈകളിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ പാക്ക് നിങ്ങൾ ഡെയിലിയാണ് യൂസ് ചെയ്യേണ്ടത്. ഡെയിലി ഈവനിങ് നിങ്ങൾ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. സോപ്പിടരുത്, വെറുതെ വാഷ് ചെയ്ത് കളയുക. ഈ ഒരു പാക്ക് നിങ്ങളൊരു ത്രീ വീക്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ ടാൻ റെഡ്യൂസ് ചെയ്യാൻ കാണാൻ സാധിക്കും. ഇൻസ് അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. S P F fifty or above sunscreen മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതോടൊപ്പം ഈ പാക്ക് കൂടെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഫീഡ്ബാക്കും എല്ലാവരും അയക്കുക. നിങ്ങൾ ഫീഡ്ബാക്ക് അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D എന്ന് പറഞ്ഞാൽ it's me man of സ്റ്റീലാണ്. Just ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സാർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സാർ.
ഗുഡ്.